പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഓണം കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽ വിത്ത് കട്ട് ബീഡ്സ് ആണ് വർക്ക് വരുന്നത്. സ്ലീവ് എൻഡ്സിലും ചെറിയൊരു വൈറ്റ് ബോർഡർ പോകുന്നുണ്ട്. Medium, large, XL, XXL sizes ആണ് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിച്ചു കേട്ടോ. ഇത് XXL ആണ് സൈസ് വരുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ വന്നിട്ട് ചെറിയൊരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒരാലില പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 740 റുപ്പീസ് ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് എ ലൈൻ ആണ് പാറ്റേൺ. ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. ബോർഡർ വന്നിട്ട് ഗോൾഡൻ കളർ തന്നെയാണ്. ഫ്ലോറൽ ഡിസൈൻസ് ആണ് ടോപ്പിന്റെ ഫുൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ വെൽവെറ്റ് ആണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചത് അജ്രക്കായിരുന്നു. വെൽവെറ്റിൽ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വന്നിട്ട് 47, 48 ഉണ്ടാവും. അതുപോലെ തന്നെ medium, large, XL, XXL sizes ആണ് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും പ്രൈസ് വന്നിട്ട് 740 തന്നെയാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. വെൽവെറ്റ് ആണ്, ഷുഗർ ബീഡ്സും മിറർ വർക്കും കട്ട് ബീഡ്സും ആണ് വർക്ക് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻസ് ആണ്. Sleeve ends golden border. Next one വന്നിട്ട് സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വരുന്നത്. കോപ്പറും സിൽവറും ആണ് ഷെയ്ഡ് വരുന്നത്. ലൈൻസ് ആണ് പോകുന്നത്. മിഡിൽ ഒരു ബോർഡർ കോപ്പറിന്റെ വരുന്നുണ്ട്. അതുപോലെ സ്ലീവ് എൻഡ്സിൽ കോപ്പർ ഷെയ്ഡിൽ തന്നെ ബോർഡർ ആണ് വരുന്നത്. ഇതിന്റെ ഇവിടെ ചെറിയ ബോൾസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഹാഫ് വരെ ഉള്ളൂ. ലെങ്ത് വന്നിട്ട് 48 വരുന്നുണ്ട്. ഇതിന്റെ സൈസസ് ലാർജും XXLും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കറന്റ്ലി. 599 ആണ് പ്രൈസ് വന്നിട്ട്. സ്ലീവ്സ് 3/4 ഉണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. WhatsApp number 9072972711 ആണ്. Thank you for watching.